മലപ്പുറം ഒഴുകൂർ കുന്നത്ത് സ്കൂൾ വാൻ മറിഞ്ഞ് പതിനൊന്ന് പേർക്ക് പരിക്ക്. ഡ്രൈവറും അധ്യാപികയും ഏഴ് കുട്ടികളും ബസ്സിലുണ്ടായിരുന്നു. കുമ്പളപ്പറമ്പിലെ എ ബി സി സ്കൂളിന്റെ വാനാണ് മറിഞ്ഞത്. ആരുടെയും പരിക്ക് സാരമുള്ളതല്ല. കൂടുതൽ വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്ന് രമ്യ ദാസ് ചേരുന്നു. രമ്യ, ഏതായാലും ആർക്കും കാര്യമായ പരിക്കില്ല എന്നുള്ള ആശ്വാസകരമായ വാർത്ത കൂടി ഇതിനൊപ്പം വരുന്നുണ്ട്. എങ്ങനെയാണ് ഈ സ്കൂൾ വാൻ മറിഞ്ഞത്?
തീർച്ചയായും ലക്ഷ്മി, ചെറിയ കുട്ടികൾ സഞ്ചരിക്കുന്ന സ്കൂൾ വാനാണ് ഇപ്പോൾ മറിഞ്ഞതായിട്ടുള്ളത്. കുട്ടികൾക്കൊന്നും സാരമായ പരിക്കുകളൊന്നുമില്ല, നേരിയ പരിക്കുകൾ മാത്രമാണ് എന്നുള്ളത് വളരെ ആശ്വാസകരമായ വാർത്തയാണ്. കൊണ്ടോട്ടി ഒഴുകൂർ ഒഴുകൂർ എ ബി സി സ്കൂളിലെ സ്കൂൾ വാനാണ് ഇത്തരത്തിൽ മറിഞ്ഞത്. കാലത്ത് ഒരു ഒമ്പത് മണിയോട് കൂടിയായിരുന്നു ഈ അപകടം സംഭവിച്ചത്. കുട്ടികളുമായി സ്കൂളിലേക്ക് പോകുന്ന വാൻ കനത്ത മഴയാണ് സൈഡിലേക്ക് റോഡിന്റെ വശത്തേക്ക് നീങ്ങിയതോടുകൂടി തലകീഴായി മറിയുകയായിരുന്നു. സ്കൂൾ അധ്യാപികയും ഡ്രൈവറും കുട്ടികളും ഉൾപ്പെടെ നേരിയ പരിക്കുകളോടെ രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. നിലവിൽ ഇവരെ കൊണ്ടോട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഇവരെ വീട്ടിലേക്ക് തിരിച്ചുവിടുകയാണ് ഉണ്ടായത്. ലക്ഷ്മി.
മലപ്പുറം ഒഴുകൂർ കുന്നത്താണ് സ്കൂൾ വാൻ മറിഞ്ഞ് പതിനൊന്ന് പേർക്ക് പരിക്കേറ്റത്. ഡ്രൈവറും അധ്യാപികയും ഏഴ് കുട്ടികളും ബസ്സിലുണ്ടായിരുന്നു. ആരുടെയും പരിക്ക് അത്ര സാരമുള്ളതല്ല എന്നുള്ള ആശ്വാസകരമായ വിവരം കൂടി വരികയാണ്. രമ്യ ദാസാണ് മലപ്പുറത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.